ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കോഴികൾക്ക് ചോറ് കൊടുത്താൽ പ്രശ്നമുണ്ടോ എന്നുള്ള കുറേ സുഹൃത്തുക്കളുടെ ഒരു സംശയത്തിന് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് കൊടുക്കാം. അവിയൽ എന്ന് തന്നെയാണ് പേജിൻ്റെ പേര്. അതൊന്ന് കയറി ഫോളോ ചെയ്യുക. അതിലും ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചോറ് കോഴികൾക്ക് കൊടുത്താൽ പ്രശ്നമുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് നമ്മൾ കോഴികൾക്ക് ചോറ് കൊടുക്കുമ്പോൾ അത് എങ്ങനെ വളർത്തുന്ന കോഴികളാണ് എന്നതിനനുസരിച്ചാണ് അതിൽ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചോറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ എന്നെ കണ്ടോ, ഞാൻ ആവശ്യത്തിലധികം തടിയുള്ള ഒരാളാണ്. അപ്പം ഞാൻ ഡോക്ടറുടെ അടുത്തൊക്കെ എന്തെങ്കിലും അസുഖമായിട്ട് പോകുമ്പോൾ ഡോക്ടർമാർ പ്രത്യേകം എന്നോട് പറയാറുള്ളൊരു കാര്യമാണ് ചോറ് അധികം കഴിക്കരുത് എന്ന്, അതായത് അരി ഭക്ഷണം അധികം കഴിക്കരുത് എന്നുള്ളത്. അപ്പോൾ അതിൽ ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലാണ്, അത് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ഉൽപ്പാദിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് എന്നോട് അരി ഭക്ഷണം കഴിക്കരുതെന്ന് ഡോക്ടർമാർ പറയാനുള്ള കാരണം. കാരണം ഞാൻ തടി ആവശ്യത്തിലധികം കൂടുതലുള്ള ഒരാളാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് കോഴികൾക്ക് സംഭവിക്കുന്നത്. നമ്മൾ അടച്ച് വിട്ട്, അതായത് ഒരു ചെറിയ കൂട്ടിനകത്തൊക്കെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനോ ഓടാനോ ഒന്നും സ്ഥലമില്ലാത്ത ഒരു കൂട്ടിനകത്ത് ഇട്ട് വളർത്തുന്ന കോഴികൾക്ക് നമ്മൾ ചോറ് മാത്രമായിട്ട് തീറ്റയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ അവർക്ക് ഫാറ്റ് ശരീരത്തിൽ കൂടും. മുട്ടക്കോഴികളൊക്കെ ആണെങ്കിൽ നെയ്ക്കെട്ടുക എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ നെയ്ക്കെട്ടിയ കോഴികൾക്ക് മുട്ട ഇടാൻ പ്രയാസമാവും. നമ്മുടെ മുട്ട സഞ്ചിയിലൊക്കെ മുട്ട പുറത്തേക്ക് വരുന്ന ആ ഒരു പൈപ്പ് പോലെയുള്ളൊരു സംഭവമുണ്ട്, ഒരു കുഴൽ. അവിടെയൊക്കെ നെയ്യ് മുറ്റിയിട്ട് മുട്ട പുറത്തേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുകയും മുട്ട ഉള്ളിലിരുന്ന് പൊട്ടി അവിടെ ഒന്ന് രണ്ട് മുട്ട അങ്ങനെ പൊട്ടി വന്ന് കോഴികളുടെ മരണത്തിൽ വരെ എത്തിച്ചേരാവുന്ന ഒരവസ്ഥയുണ്ടാവും അടച്ചു വിട്ട് വളർത്തുന്ന കോഴികൾക്ക് കേട്ടോ. പിന്നെ നമ്മൾ തുറന്നു വിട്ട് വളർത്തുന്ന നാടൻ കോഴികൾക്കാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരുന്നില്ല. അവർക്ക് ചോറ് കൊടുക്കാം. ചോറ് കൊടുത്താൽ അവർ ചിക്കി ചെകഞ്ഞ് തൊടിയിലും പറമ്പിലൊക്കെ നടന്ന് ചിക്കി ചെകഞ്ഞ് മറ്റുള്ള ഭക്ഷണങ്ങളും കൂടെ കണ്ടെത്തി കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നാടൻ കോഴികൾക്ക്, അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾക്ക് നമുക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഒരു പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ചോറ് മാത്രമായിട്ട് കോഴികൾക്ക് കൊടുക്കരുത്. മറ്റുള്ള തീറ്റകളുടെ കൂടെ കുറേശ്ശെ ചോറ് കൊടുക്കുക. പിന്നെ നമ്മൾ വേസ്റ്റ് അരിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ചോറാക്കിയിട്ട് കൊടുക്കുക ആണ് ചെയ്യുന്നതെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, പകുതി വേവിച്ചിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അതായിരിക്കും ബെറ്റർ. പിന്നെ നമ്മൾ ചോറ് കൊടുക്കുക എന്ന് പറയുന്നത് വീട്ടിൽ ബാക്കി വരുന്ന ചോറൊക്കെയാണല്ലോ നമ്മൾ കോഴികൾക്ക് കൊടുക്കുക. അപ്പോൾ അതിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നാടൻ കോഴികൾക്ക്, അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴികൾക്ക് ഈ കുറേശ്ശെ ചോറ് മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം അവർക്ക് ഫാറ്റ്, ചോറിൽ നിന്ന് ഫാറ്റ് ശരീരത്തിൽ വന്നാലും അത് ആ ഫാറ്റിനെ നിലനിർത്താതെ അത് ഉരുക്കി കളയാൻ ഉള്ള പണികൾ അവർ തന്നെ ചെയ്യുന്നുണ്ട്. കാരണം അവർ ചിക്കി ചെനക്കുന്നു, മണ്ണ് ചെനക്കിയെടുക്കുന്നു, ചപ്പ് ചെനക്കിയെടുക്കുന്നു. അതിൽ നിന്നുള്ള തീറ്റകൾ അവർ മറ്റുള്ള തീറ്റകളും അവർ കണ്ടെത്തുന്നു. അപ്പോൾ അതുകൊണ്ട് നാടൻ കോഴികൾ, അഴിച്ചുവിട്ട് വളർത്തുന്ന നാടൻ കോഴികൾക്ക് ചോറ് കൊടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ചോറ് മാത്രമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പ്രശ്നം തന്നെയാണ് കേട്ടോ. ഞാനീ പറയുന്നത് മറ്റുള്ള തീറ്റകളുടെ കൂടെ ചോറ് കൊടുക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കൂട്ടിലടച്ച് വളർത്തുന്ന കോഴികൾക്ക് പരമാവധി ചോറ് കൊടുക്കാതിരിക്കുക. അവർക്ക് നെയ്മുറ്റും. മുട്ടക്കോഴികളൊക്കെ സംബന്ധിച്ചാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, മുട്ട ഇടുന്നത് കുറയും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുട്ട അതിനുള്ളിൽ നിന്ന് പൊട്ടി കോഴികൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. നാടൻ കോഴികൾക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ചോറ് കൊടുക്കാമോ എന്നുള്ള ചോദ്യത്തിനുള്ളൊരു ആൻസർ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.